ഹലോ, നമസ്കാരമുണ്ട്. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഉള്ള വലിയൊരു ഇൻസ്പെക്ഷനിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ആദ്യമായിട്ട് ഒരു 12-13 കൊല്ലമായിട്ട് ഈ സാധനം ഓടിച്ചിട്ട് ആദ്യമായിട്ട് എനിക്കുണ്ടായ ഒരു അനുഭവമാണെന്ന്. അതായത് ഇവിടെ അറിയാലോ, നമ്മൾ സാധനം മോൺട്രിയൽ പോർട്ടിലേക്ക് പോണത്. ആ പോണ സമയത്ത് നമ്മളെ പോലീസ് കൈ കാണിച്ച് നിർത്തും, നമ്മുടെ ലോഗ് ചെക്ക് ചെയ്യും, സകല കാര്യങ്ങളും ചെയ്യും. നമ്മുടെ എയർ ലീക്ക് നോക്കും, ടയർ നോക്കും, വണ്ടിയുടെ സകല സാധനം, നമ്മുടെ ഡോക്യുമെന്റ്സ് കറക്റ്റാണോ നോക്കും, എല്ലാ കാര്യങ്ങളും നോക്കും. പക്ഷെ ആദ്യമായിട്ട് ഇന്ന് സീല് പൊട്ടിച്ചിട്ട് ലോഡ് തുറന്നിട്ട് അതിനകത്ത് കയറി ഹലോ ഹലോ എന്ന് പറഞ്ഞ് വിളിച്ച് നടക്കണ പോലീസ്. ഇതിൻ്റെ എഫക്റ്റ് മനസ്സിലായി നിങ്ങൾക്ക്? അതായത് കാനഡയിലത്തെ ടെമ്പററി വർക്കേഴ്സിനെ പ്രശ്നങ്ങൾ, പിന്നെ US എന്നുള്ള ട്രംപിൻ്റെ വിഷയം. അപ്പോൾ പല ആൾക്കാരും ഈ ട്രെയിലറിൽ കൂടെ ഹ്യൂമൻ ട്രാഫിക് നടക്കാന്ന് പറയില്ലേ, ആ പരിപാടി വെച്ചിട്ടാണ്. അല്ലാതെ ഒരിക്കലും ലോഡ് തുറന്നിട്ട് ആ കണ്ടെയ്നറിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞ് കയറിയിട്ട് എന്നോട് ചോദിച്ചാൽ എവിടേക്കാണ് പോണേ, പോർട്ടിലേക്കാണ് പോണത്. ഓക്കെ, നോക്കിയപ്പോൾ 2 ബോൾട്ട് സീലാ എൻ്റെ കണ്ടെയ്നർ കിടക്കണത്. ആ സാധനം നൈസായിട്ട് പുള്ളി പൊട്ടിച്ചു. എനിക്ക് മറ്റേ കട്ടർ കൊണ്ടു തന്നു. പുള്ളി പൊട്ടിച്ചു. എല്ലാവിധ സന്നാഹങ്ങളും അവരിലുണ്ട്. ഇപ്പോൾ നമ്മളിൽ കട്ടർ ഇല്ലാതെ കൊണ്ട് കാര്യമൊന്നുമില്ല. എൻ്റെ കട്ടർ ശരിക്കും ആക്ച്വലി ഉണ്ട്, പഴയ കട്ടറാ. അപ്പോൾ ഞാൻ പറഞ്ഞു പഴയ കട്ടറാണ്, that's okay, എൻ്റെ കട്ടറുണ്ട് പോരേന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് മേടിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോൾ അവരവിടെ ഇൻസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ച ആളോട് ഞാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അപ്പ് ടു you, എടുത്തോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് കോൺഫിഡൻസ് ഇല്ല. കാരണം ചില പോലീസുകാർക്ക് അപ്പോൾ അത്ര വലിയ യൂട്യൂബറാണ്, എന്താ പിന്നെ ഇവനെ പിടിച്ചുള്ള കാര്യമുണ്ടോ എന്ന് പറയും. അപ്പോൾ ഒരു പരിധി വിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ പുള്ളി നമുക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കട്ടെ, പുള്ളി ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വണ്ടിയിലേക്ക് വരും. അപ്പോൾ രണ്ട് തരത്തിലാണ് നമ്മളിതിനെ കാണേണ്ടത്. ഒന്നാമത്തെ കാര്യം, ട്രംപ് അവിടെ കയറി അവിടെ നിന്ന് ആയിരങ്ങൾ മെക്സിക്കൻ ബോർഡറിലേക്കും പലോടത്തേക്കും ഇപ്പോൾ പലായനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രംപ് ശരിക്കും ഒരു ശുദ്ധികലശം അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ബോർഡർ ത്രൂ തൗസൻഡ് ഐലൻഡോ അല്ലെങ്കിൽ ഒരുപാട് ബോർഡറുകളുണ്ട് നടന്ന് കയറാൻ പറ്റിയത്, നീന്തി കയറാൻ പറ്റിയതേക്കും, ഏതിക്കൂടേക്കും വന്നിട്ട് എന്താ പറയുക, ഇവിടെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു കാറ്റഗറി ആൾക്കാരുണ്ടാവും. അവരെ പൊക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ. അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഈ പറഞ്ഞ ഇതുപോലെ തന്നെ ഈ ഇവിടെ നിന്ന് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ട്രെയിലറിലോ വഴി വേറെ രാജ്യങ്ങളിലേക്ക്, കാരണം പോർട്ടിൽ കയറി കപ്പൽ മാർഗം നൈസായിട്ട് സാധനം പോവാം. നമ്മളുടെ കണ്ടെയ്നർ അങ്ങനത്തെ ഇല്ല, ഡ്രൈ ബോക്സാണ്, അതായത് തണുത്ത് ചത്തുപോവും. അപ്പോൾ പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ പോണ കണ്ടെയ്നറുകളൊക്കെയും പിടിച്ചു നിർത്തി അവർ ചെക്ക് ചെയ്ത് അവർ മേക്ക് ഷുവർ ചെയ്യണം ഒന്നുമില്ലാന്ന്. അതോടൊപ്പം തന്നെ ഈ സംഗതികളൊക്കെയും ഞങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ട്രംപ് ചേട്ടനെ കാണിക്കും വേണമല്ലോ, നമ്മളിവിടെ ഭയങ്കരമായിട്ട് സുരക്ഷത നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക സാഹചര്യം. നമ്മൾ ഇത്രയും വർഷമായിട്ട് ഞാൻ വണ്ടി ഓടിച്ചിട്ട് ആദ്യമായിട്ടാണ് പലതരത്തിലുള്ള സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. വണ്ടിക്കകത്ത് കയറി ആണ് ഏറ്റവും തമാശ.
വണ്ടിക്കകത്ത് കയറണു. ബോർഡറിലേക്കാണ് സാധാരണ അങ്ങനെ ചെയ്യുക. വണ്ടിക്കകത്ത് കയറി നോക്കലും പിടിക്കലേക്കും. ഇതെന്നോട് പെർമിഷൻ ചോദിച്ചിട്ട് പുള്ളി വണ്ടിക്കകത്ത് കയറി. സാധാരണ എനിക്ക് ഈ ഡ്രൈവർ സീറ്റിൻ്റെ പുറകിലേക്ക് ഷൂടാണ്ട് പോകണം, എൻ്റെ റൂളതാ. പക്ഷേ പുള്ളിക്ക് അതൊന്നും വിഷയമല്ല. പുള്ളി ഇവിടെ ആകെ ചവിട്ടി നാശാക്കിയാണ്ട് കയറി. ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ പുള്ളി പോയി. ഇപ്പം എന്താ ചെയ്യാ, നമ്മുടെ നിവൃത്തിയേട്. അപ്പോൾ പുള്ളി അത് ചെക്ക് ചെയ്തു. എന്നിട്ട് ഏറ്റവും തമാശ, കണ്ടെയ്നർ തുറന്നിട്ടേ അതിൻ്റെ സ്റ്റെപ്പിനോട് കയറിയിട്ട് ഹലോ ഇത് ഫ്ലോറിലേക്ക് നാലടി അടിച്ചിട്ട് പുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക അവസ്ഥ. നമ്മൾ മനുഷ്യക്കടത്തിന് അകത്താവുമോ ഇല്ലയോ എന്നൊക്കെ പറയണ പോലെ. ഇതിൻ്റെ കുഴപ്പം എന്താണെന്നറിയാം, ഇതിൻ്റെ കൂടെ നമ്മുടെ കംപ്ലീറ്റ് പെർമിറ്റ് ലോഗും ലെവൽ 1 ഇൻസ്പെക്ഷനാണ് ഇപ്പോൾ അവർ ചെയ്യാൻ പോണെന്ന് തോന്നണേ. ലെവൽ 1 അല്ല, ലെവൽ 1 ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ വണ്ടിയുടെ അടിയിൽ പോകും. നമ്മുടെ ഈ എയർ ലീക്കും ഹാൻഡ് ലീക്കും നോക്കാനായിട്ട്. തൽക്കാലം തമ്പുരാൻ സഹായിച്ച് അതിനുള്ള ഉദ്ദേശമില്ല പുള്ളിക്ക്. ഈ ലോഗാണ്. അപ്പോൾ ഈ ലോഗിൻ്റെ റിപ്പോർട്ട് എടുക്കാനായിട്ട് കമ്പനിക്ക് ഓൾറെഡി വിളിച്ച് പറഞ്ഞു. അവർ ഇമെയിൽ ID തന്നു. അതിലേക്ക് സാധനം അത് അയച്ചു കൊടുത്തു. ഇപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ വല്ല അപ്പം നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് മുഴുവൻ പൊക്കും. അതാണ് ഇപ്പോൾ എൻ്റെ സത്യം പറഞ്ഞ ഏറ്റവും വലിയ പേടി. ലോഡ് ക്ലിയറായി, ലോഡിനകത്തൊന്നുമില്ല, അവർ സീലിട്ടു. ഇനി അത് വേബില്ലിൽ അവരാ സീൽ അപ്ഡേറ്റ് ചെയ്യും. ആ സീൽ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ആണ് ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് പോവാം. അപ്പോൾ അതൊക്കെയും വളരെ നമുക്ക് സന്തോഷമാകും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനിയിപ്പം നമ്മുടെ ലോഗിൻ്റെ കാര്യം നമ്മളെങ്ങനെയൊക്കെ നോക്കിയാലും ഈ ലോഗ് ചില സമയത്ത് നമ്മളെ ഒന്ന് പറ്റിക്കും. അപ്പോൾ എന്തായാലും പുള്ളി വരട്ടെ, പുള്ളി വന്നിട്ട് നമ്മൾ നോക്കട്ടെ എന്താ സംഭവം, നമുക്ക് മിഠായി കിട്ടുമോ ഇല്ലേ എന്നുള്ളത് ഇന്നറിയാം. കുറേ വർഷങ്ങളായിട്ട് ശരിക്കും ഞാൻ ഈ ഇൻസ്പെക്ഷന് കയറിയിട്ട്, അതുകൊണ്ട് തന്നെ നല്ല ടെൻഷനുണ്ട്. മിക്കവാറും എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാനുണ്ടാവും. എന്താ പറയുക, ഒരു നെഞ്ചിടിപ്പൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്. ശരിക്കും എൻ്റെ ആവശ്യമില്ല, കൂട്ടേണ്ട ആവശ്യമില്ല. എന്നാലും എന്താണെന്നറിയില്ല, ഒരു ഇത് കുറച്ച് സമയം എടുക്കുന്നുണ്ട് പുള്ളി. അതുകൊണ്ട് തന്നെയാണ് ടെൻഷൻ കൂടണം നമുക്ക്. എല്ലാം കഴിഞ്ഞ് ഡോക്യുമെൻറ്റ്സൊക്കെ ചെക്ക് ചെയ്തിട്ട് പുള്ളി വരും. വന്നിട്ട് ബാക്കി കഥകൾ പുള്ളി പറയും. അപ്പോൾ നോക്കാം എന്തുണ്ടാവണമെന്നുള്ളത് നോക്കാം നമുക്ക്. റോഡ് സൈഡിൽ കിടക്കണേ, പക്കാ റോഡ് സൈഡിൽ. കണ്ടതിപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക്. ഞാനിങ്ങനെ കണ്ട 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 ഹൈവേയുടെ ഒരു സൈഡ് അങ്ങോട്ട് പോണ സൈഡ്. ഇതിപ്പോൾ എനിക്ക് നമ്മുടെ പാരലായിട്ട് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന സൈഡിൽ പുറകിൽ പിന്നെ പോലീസ് കിടപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ സേഫാണ്. കണ്ട, അതെ നമ്മുടെ കണ്ടെയ്നർ തുറന്ന പരിശോധിച്ച ഉദ്യോഗസ്ഥൻ ഇതേ സാധനം പോണു. നമുക്ക് കറക്റ്റായിട്ട് ഇൻസ്പെക്ഷൻ നടത്തിയ ആളെ വീഡിയോ എടുക്കാം, അതിനൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ ഹാപ്പിയാണ്, വളരെ ഫ്രണ്ട്ലിയാണ് കാര്യങ്ങൾ. ആദ്യമായിട്ട് ഒരു പോലീസുകാരൻ വളരെ ഹാപ്പി ആയിട്ട് നമുക്ക് സത്യം പറഞ്ഞ ടെൻഷൻ അടിക്കാനുള്ള വകുപ്പൊന്നും ഉണ്ടായില്ല ഇവിടെ. വളരെ ഹാപ്പി ആയിരുന്നു. നമുക്ക് ടാറ്റും തന്നത് ആളുകൾ പോണു കണ്ട.
പോയി. എന്റെ കർത്താവേ, ഇപ്പോഴാണ് മക്കളെ എനിക്ക് ശ്വാസം ഒന്ന് നേരെ വീണേ. അയ്യോ, ശത്രുക്കൾക്ക് പോലും ഗതി വരുത്തരുത് തമ്പുരാനെ. കണ്ടതേ അവര് കണ്ട ഓൾറെഡി കണ്ടതേ, യു ലൈന്റെ രണ്ട് സീല് ഇട്ടു കണ്ടതേ. എന്നിട്ട് ഈ സീലിന്റെ കാര്യങ്ങള് അവര് അവിടെ അപ്ഡേറ്റ് ചെയ്തു. ആ കണ്ട കണ്ട കിടക്കാച്ചി വണ്ടിയിൽ പോണണ്ടാ. ഇവർക്ക് ആർക്കെങ്കിലും അറിയണ നമ്മുടെ ബുദ്ധിമുട്ട് എന്താന്നുള്ളത്? സത്യം പറയാട്ടോ, നല്ല ജീവൻ അങ്ങ് പോയി. ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇത് തന്നപ്പോഴാണ് എനിക്കൊരു സമാനമായത്. എന്റെ കർത്താവേ, ശോ, നന്ദി ദൈവമേ. അപ്പാ, അപ്പൊ ഇൻസ്പെക്ഷൻ കഴിഞ്ഞു. നമുക്ക് അവര് റിപ്പോർട്ട് തരും നമുക്ക്. അതായത് ഇത് കണ്ട കറക്റ്റ് മിനിസ്ട്രിയുടെ ആ സാധനം കണ്ടത്, റിപ്പോർട്ട് വന്നു, ബാക്കി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞത്. അവര് സീല് വേറെ കണ്ട, ഇവിടെ കണ്ടോ, ഇത് ഈ ഭാഗത്തായിട്ട് കണ്ടത് സീൽ നമ്പർ അവരിട്ടു എന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് തരും. ഒപ്പം തന്നെ നമ്മുടെ ബിൽ ഓഫ് ലാൻഡിങ്ങില് ഇതേ പുള്ളി കണ്ടത് MTO, പുള്ളിയുടെ നമ്പർ, പുള്ളിയുടെ കാര്യങ്ങൾ എല്ലാം വെച്ചിട്ട് തന്നു. അപ്പൊ നമ്മള് സേഫാണ്, വേറെ ടെൻഷനൊന്നുമില്ല. അങ്ങനെയൊന്നും നമ്മളെ തോപ്പിക്കാനാവില്ല. കരച്ചിൽ വന്നു പണ്ടാരം. അയ്യോ സത്യമായിട്ട് ഞാൻ വിചാരിച്ചു ഇത് എന്തിട്ട് പണ്ടാണ്. പണ്ട് കാലത്ത് ഈ വണ്ടി എടുക്കാനായിട്ട് മുമ്പ് ഞാൻ US-ൽ വരുമ്പോഴേ ഒരു ദിവസം ഇതേപോലെ എന്നെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചു പറഞ്ഞാലേ അന്ന് ഇവന്മാര് കംപ്ലീറ്റ് ഈ തോക്കും തേങ്ങയും മാങ്ങയും വെച്ചിട്ട് എൻ്റെ കിളി അങ്ങോട്ട് പറന്നു. കിളി പറന്നു പറഞ്ഞാൽ ഞാൻ ശരിക്കും പേടിച്ചു പോയി. അങ്ങനെ ഞാൻ എന്ത് സംഭവം ചോദിച്ചു. അപ്പൊ ഇതേപോലെ വേറെ എന്തോ ഒരു സംഗതി പിടിക്കാൻ വന്നതാ. ആ പിടിക്കാൻ വേണ്ടി വരുമ്പോ അവര് അതിന്റെ സകല ഫുൾ സന്നാഹത്തിലല്ലേ തോക്കും കേട്ട് വന്നപ്പോ ഞാൻ വിചാരിച്ച് ദൈവമേ വേലിപ്പുറത്ത് തന്നെ വെടിവെച്ച് വിടില്ലോ എന്ന് പേടിച്ച് കയറുന്നു. പക്ഷെ തമ്പുരാൻ സഹായിച്ച് അങ്ങനത്തെ കുഴപ്പമുണ്ടായില്ല. അപ്പൊ എന്തായാലും അങ്ങനെ നമ്മുടെ അപ്പാപ്പനെ അങ്ങനെയൊന്നും പിടിക്കാൻ പറ്റില്ല. ഈ പെർമിറ്റ് ബുക്ക് ഒന്ന് എടുത്ത് വെക്കട്ടെ. ഇത് വെക്കാനായിട്ടൊരു സ്ഥലമുണ്ട് അവിടെ, അവിടെ തന്നെ ഈ സാധനം വെക്കണം. അല്ലെങ്കിൽ സാധനം പിന്നെ പിന്നീട് നമുക്ക് പണിയാവും. കാരണം ഇത് എവിടെ എന്താ വെച്ചെന്ന് ഓർമ്മയുണ്ടാവില്ല, പിന്നെ കണക്കണ വർത്താൻ കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചെങ്കിൽ കാര്യങ്ങൾ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ വേസ്റ്റായിക്കൊണ്ടിരിക്കുക. എന്നോട് ഇന്നൊരാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരു വിസിറ്റിംഗ് വിസ എടുത്ത് വരട്ടെ പാപ്പ, വല്ല മെച്ചമുണ്ടാവുന്നു. എൻ്റെ പൊന്നു മക്കളെ, ദയവ് ചെയ്ത് ഈ സമയം മഹാവെട്ടക്കെട്ട സമയമാണ്. ഇപ്പൊ കണ്ടില്ലേ, ഇത് ഈ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഇതുപോലെ തന്നെ അവര് സകലമാന സ്ഥലത്തും പോയിട്ട് സാധനം നോക്കുന്നുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു കച്ചറയ്ക്കും ആരും നിൽക്കാതിരിക്കുക. കാരണം പണി പാലുമുള്ളത് കിട്ടും നമുക്കല്ലെങ്കിൽ. എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച കാര്യം എന്താ നമ്മൾ ഒരു പോലീസുകാരൻ്റെ അടുത്ത് പോയിട്ട് പറയും, ഞാനിങ്ങനെ ഒരു യൂട്യൂബറാണ്, അപ്പോൾ എനിക്കിങ്ങനെ ഒരു ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഓക്കെ, അതെന്ത് ടൈപ്പ് വീഡിയോ നീ ചെയ്യണമെന്ന് ചോദിച്ചു. ട്രക്കിങ്ങിൻ്റെയാണ്, പിന്നെ കേരളത്തിൽ ഇവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ പറ്റിയിട്ടാണ്. ഓക്കെ, എന്നെ ഷൂട്ട് ചെയ്യണം, I mean film shoot video ഉദ്ദേശിച്ചാൽ എന്നെ വീഡിയോ എടുക്കണേ എടുത്തോ, that's okay എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ ഫ്രണ്ട്ലിയാണ് ഇവർ.
നമ്മൾ എങ്ങനെ അങ്ങോട്ട് പെരുമാറണോ അതേപോലെ നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് കിട്ടും. മാന്യത കൊടുത്ത് തിരിച്ച് മാന്യത അവർ കാണിക്കും. അപ്പോൾ ആ കാര്യം നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ബാക്കി ഇവിടെ അത് പൊട്ട ഇത് പൊട്ടാന്നൊക്കെ പറയും, പക്ഷെ ഡീസൻ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡീസൻ്റായിട്ട് കാര്യങ്ങൾ തിരിച്ച് കിട്ടും. അപ്പം അത് വളരെ പോസിറ്റീവായിട്ടൊരു കാര്യമാണ്. അല്ലാണ്ട് ആരുടെ നീ എന്നോട് ചോദിക്കുക മറ്റേത് മറിച്ചൊന്നുമില്ല, വളരെ കൂളായി. പക്ഷെ നമ്മൾ സത്യം പറഞ്ഞ ടെൻഷനായി, കാരണം നമ്മുടെ ലോക കാര്യങ്ങളെങ്കിൽ പണി കിട്ടുമെന്ന് പേടിച്ചിട്ട്. പക്ഷെ ദൈവം സഹായിച്ച് വേറെ പ്രശ്നം ഉണ്ടായില്ല. ഓക്കെ,
നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേ നമ്മൾ പറഞ്ഞില്ലേ, ഇങ്ങനെ കണ്ടെയ്നർ നോക്കണം മനുഷ്യ കടത്തെന്ന് പറഞ്ഞിട്ടേക്കും. അപ്പോ സത്യം പറഞ്ഞ ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ ഈ ട്രംപിന്റെ സംഭവങ്ങളും എല്ലാം കൂടി ആയിട്ടാന്നാ. പക്ഷെ ആക്ച്വലി ഞങ്ങളുടെ കമ്പനിയിലത്തെ ഓടിയിട്ടുള്ള ഞങ്ങൾക്കൊരു 10-30 വണ്ടികൾ ഡെയിലി ഈ പറഞ്ഞ ടൊറന്റോ മോൺട്രിയൽ ഞങ്ങൾ കിടന്ന് ഓടും. അപ്പൊ അതിനകത്ത് ഓൾമോസ്റ്റ് ഒരു 5-6 വണ്ടി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ വണ്ടികളെയും ഇന്ന് പോലീസ് പൊക്കിയിട്ടുണ്ട്. അങ്ങനെ പൊക്കിയിട്ട് അത് തുറന്നു നോക്കി, എംപ്റ്റി കണ്ടെയ്നറുകളും തുറന്നു നോക്കി, ലോഡിന്റെ സീല് പൊട്ടിച്ച് നമ്മളോട് ചെയ്ത പോലെ തന്നെ ചെയ്തു. അപ്പോൾ ഒരു ന്യൂസ് ഇപ്പോൾ കമ്പനിയുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതിനകത്ത് വന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ഡീപ്പോർട്ടേഷൻ റെയ്ഡ്. അതായത് അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ കൂടുതൽ അതിനെ പറ്റിയിട്ട് ശ്രദ്ധിച്ചത്. അപ്പോ ഡീപ്പോർട്ട് ചെയ്യാനായിട്ട്, അതായത് നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള കുട്ടികളായിക്കോട്ടെ, മറ്റേ വർക്ക് പെർമിറ്റ് വന്നുള്ള ആൾക്കാരായിക്കോട്ടെ, അവർക്ക് അവരുടെ ആ സമയം കഴിഞ്ഞിട്ട് അവര് പുറത്തു പോകണമെന്ന് പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് കൺട്രി ഔട്ട് അടിച്ച് പോകണമെന്ന് പറഞ്ഞിട്ട് പോകാത്ത ആൾക്കാരെ ഇവര് വീട്ടിൽ പോയിട്ട് ഇവര് വോൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസ് അന്വേഷിച്ച് വീട്ടിൽ പോക്കുന്നുണ്ട്. അങ്ങനെ ചെന്നപ്പോ 20,000-ത്തോളം ഇന്ത്യൻ സ്റ്റുഡൻസിനെ കാണാനില്ലാന്ന്. അവരുടെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൽ അവരില്ല, അവരൊക്കെ മുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ മുങ്ങിയിട്ടുള്ള ആൾക്കാർ വേറെ പ്രൊവിൻസുകളിലേക്കും കാര്യങ്ങളിലേക്കും പോവാനായിട്ട് ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവരുടെ ആ ഒരു അതിന്റെ സംശയത്തിന്റെ പേരിലാണ് അവർ നോക്കണത്. ഒരു ട്രെയിലറുകളും എല്ലാം റോട്ടിൽ മാക്സിമം. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാരാണല്ലോ ഈ സാധനം ഫുൾ ടൈം കൊണ്ടു നടക്കണേ. അപ്പോ അതുകൊണ്ട് തന്നെ ഇവര് ഇതിനകത്താണ് പോകാനുള്ള ചാൻസ് എന്ന് പറഞ്ഞിട്ട് ഇവര് നല്ല രീതിയിൽ പിടിക്കുക. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാനിത് സത്യം പറഞ്ഞാൽ അറിയാതെയാണ് കാലത്ത് ഈ കാര്യം പറഞ്ഞത്. ഇത് എന്റെ മനസ്സിൽ ട്രംപിന്റെ സാധനം എന്നുള്ളതാ. പക്ഷെ ഇവരുടെ ഇതിന്റെ പർപ്പസ് മെയിനായിട്ട് ഈ ഡിപ്പോർട്ടേഷൻ റെയ്ഡ് എന്നുള്ളൊരു സെക്ഷനിലാണ് ഇവരിത് ചെയ്യണേന്ന് കമ്പനിയിൽ നിന്ന് ഒരു മെസ്സേജ് വന്നപ്പോ സത്യം പറഞ്ഞാൽ ഞാനിത് അറിഞ്ഞത്. കാര്യങ്ങളപ്പോ വളരെ എന്താ പറയാ, ഒരു പ്രത്യേക ഒരു അവസ്ഥയിലാണ്. അപ്പൊ ഞാൻ ലേറ്റായിട്ട് അറിഞ്ഞാലും നിങ്ങളിതൊന്ന് കാര്യം വീഡിയോയിലൊന്ന് അറിയിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ നമുക്ക് വീണ്ടും കാണാം.